അപ്പോൾ എത്ര കൊല്ലായി?
സിനിമ ഏത് കാലം തുടങ്ങിയണോ?
ഏ, ഓ, സിനിമ, അതെ അതെ.
ആ അക്കാലത്ത് ഇത് തുടങ്ങിയാണ്.
ആ നിങ്ങളൊക്കെ
ആ മറ്റേ ഒരു പെണ്ണ് പറഞ്ഞു മുത്തച്ഛൻ്റെ പ്രായമുള്ള ആള് സ്വീപ്പാക്കിയത് മണിക്കൂർ കണക്കിന് സ്വീപ്പ്. അത് അത് മാത്രമല്ല, അത് പിന്നെ അവിടെ ഇതുവരെ അവിടെ പോയി നീ.
ആ ആ
ഈ രണ്ടായിരത്തി പതിനാറിൽ കടന്ന ഇത് കഴിഞ്ഞ സംഭവമാണ് ഇപ്പം പുറത്ത് ചാടിച്ചത്.
ആ
അപ്പോൾ എത്ര കൊല്ലായി?
സിനിമ ഏത് കാലം തുടങ്ങിയണോ?
ഏ, ഓ, സിനിമ, അതെ അതെ.
ആ അക്കാലത്ത് ഇത് തുടങ്ങിയാണ്.
ആ നിങ്ങളൊക്കെ ഈ നിങ്ങളൊക്കെ ചെറുപ്പത്തില് ഫസ്റ്റ് കണ്ട സിനിമയെ കുറിച്ച് ഓർമ്മ ഉണ്ടോ?
ഓ, ഞാൻ ഫസ്റ്റ് കണ്ട മലയാള പടം ലൈലാ മജ്നു.
ഏതാണ്? ലൈല മജ്നു. ആ ആ
പക്ഷെ പണ്ടത്തെ സിനിമയിലൊന്നും ഇപ്പൊ കാണുമ്പോൾ അങ്ങനത്തെ വേണ്ടാവൃത്തിയോ ഒരു പിന്നെ
ഞാൻ ഞാനേ
ആ
ഈ നഗ്നത പ്രദർശിപ്പിക്കലൊക്കെ വളരെ ദുർലഭമാണ്. ജയഭാരതിയൊക്കെ വന്നതിൻ്റെ രസമാണ് തൗസറ കൊടുക്കാനായത് ഒരു മുട്ടുങ്കാലിൻ്റെ മേലെ കാണാൻ പുറപ്പെട്ട് എൻ്റെ ചെറുപ്പത്തിൽ.
ഞാൻ ഞാനേ അവർ രണ്ടാളാണ്.
ആ പക്ഷെ ആ കാലത്ത് ഇങ്ങനത്തെ ആരോപണമൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഉം.
ഏ
അതൊന്നുമില്ല.
അക്കാലത്ത് പറഞ്ഞാൽ ഇങ്ങനത്തെ ആരോപണന്മാർ അങ്ങനത്തെ വൃത്തികേടൊന്നും ഇല്ല.
വൃത്തികേടില്ല. ആ
ഇപ്പം അല്ല, ഈ എല്ലാവരും ആ മറ്റേ ഒരു പെണ്ണ് പറഞ്ഞു മുത്തച്ഛൻ്റെ പ്രായമുള്ള ആള് സ്വീപ്പാക്കിയത് മണിക്കൂർ കണക്കിന് സ്വീപ്പ്. അത് അത് മാത്രമല്ല, അത് പിന്നെ എന്തേന്ന് പറഞ്ഞാൽ അത് പ്രകൃതി വിരുദ്ധമായ രൂപത്തിൽ.
രൂപത്തിലാണ് എഴുതുന്നത്. അത് ആ
അതെങ്ങനെ മിന്നാന്ന് വേറൊരു പേപ്പറിൽ വെച്ചാൽ ബംഗാളിലൊരു നടിയുണ്ട്, ബംഗാളിൽ ഇതുപോലത്തെ ഒരു കമ്മീഷനൊക്കെ ഉണ്ട്. ഇപ്പം സത്യത്തെ പറഞ്ഞാൽ ഇപ്പം ഈ ഇത്രയും പ്രായമുള്ള ഇപ്പം പിന്നെ സിനിമ പിന്നെ മുകേഷാട്ടെ സിദ്ദി സിദ്ദിഖിനൊക്കെ മക്കളും മക്കളൊക്കെ പേരമ അറ്റയാളുടെ ഇടയിൽ എന്തിനു പറിച്ച് ജീവിച്ചിട്ടിരുന്നിട്ട് കാര്യം.
വേമക്കൊക്കെ എന്തിനു നിന്ന് ഒരു കാര്യമില്ല. ഏ.